2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 500-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സിനിമാ താരം സാജൻ പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു. മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 500-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് 500-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. നോട്ട് പുസ്തകങ്ങളും ബാഗുമാണ് വിതരണം ചെയ്തത്. ചടങ്ങ് സിനിമാ താരം സാജൻ പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഉത്തരവാദിത്വം തീർന്നു എന്ന് നമ്മൾ കരുതുന്നു. ഉത്തരവാദിത്വം തീർന്നിട്ട് നിങ്ങളെ നേരെ വിദ്യാലയത്തിലേക്ക് വിടുകയാണ്. പിന്നെ അവരെ ഏറ്റോളും എന്നാണ് പറയുന്നത്. അവരങ്ങനെ ഫുൾ അങ്ങനെ ഏക്കില്ല. നമ്മളും കൂടി അതിന്റെ പിന്നിലുണ്ടാവണം. അപ്പൊ മാതാപിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി ചേരുമ്പോഴാണ് അവിടെ ഒരു വിദ്യാലയം ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികളായ നിങ്ങളില്ലെങ്കിൽ അവിടെ പഠിപ്പിക്കാൻ വന്ന ടീച്ചർക്ക് പണിയില്ല. ഒഴിഞ്ഞ ക്ലാസ് മുറികളെ നമുക്ക് കാണാൻ കഴിയും. 1 മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ 10-ലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ A+ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ A+ മുഴുവൻ കിട്ടിയിട്ടും ജീവിതത്തിൽ A+ ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ A+ കൊണ്ട് എന്താണ് ഗുണം? പഠിക്കാൻ നല്ല മിടുക്കനാണ്, മിടുക്കിയാണ്, നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, ട്യൂഷന് പോകണ്ട എന്നൊക്കെ നമ്മൾ വിചാരിക്കും. നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കും.
മഹാത്മാ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ ഷമീർ വളവത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മളെ നാടിന്റെ അവസ്ഥകളെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന് തൊഴിലുകളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ നാടിന്റെ കാലാവസ്ഥയുടെയും അവസ്ഥകളൊക്കെ വളരെയേറെ പ്രകൃതിയൊക്കെ തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മളുടെ മുമ്പിലുള്ളത്. ആ ഒരു കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് നയിക്കേണ്ട ഒരാളുകൾ എന്ന് പറഞ്ഞാൽ
ജനറൽ കൺവീനർ റഫീഖ് ഉസ്മാൻ സേഠ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ധന്യ ശ്യാമളൻ മുഖ്യ പ്രഭാഷണം നടത്തി. KPCC secretary Thampi Subramaniam, KB Salam, Saneesh, Arshid Anwar, Shivani, Naushad Kochi, KM Ninan, Wilson തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Mattancherry.